ഡിസംബർ 3 ലോക ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് അഞ്ചലിൽ ജില്ലാതല ഭിന്നശേഷി ദിനാചരണം ആചരിച്ചു. അഞ്ചൽ ബിആർസിയുടെ നേതൃത്വത്തിലാണ് ജില്ലാതല ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചത്. മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ. കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അഞ്ചൽ ടൗണിൽ റാലിയും സംഘടിപ്പിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം പി എസ് സുപാൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരു ഉത്സവ അന്തരീക്ഷത്തിൽ ഇത്തരമൊരു ദിനാചരണ പരിപാടി സംഘടിപ്പിക്കുന്നതിന് മുൻകൈയെടുത്ത എസ്എസ്കെയുടെ ഭാരവാഹികളെയും അഞ്ചൽ ഈസ്റ്റ് സ്കൂൾ അധികാരികളെയും എല്ലാം ഞാൻ ഈ അവസരത്തിൽ ഹൃദ്യമായി അഭിനന്ദിക്കുകയാണ്. നമുക്ക് ഈ ദിനാചരണ പരിപാടി വരും വർഷങ്ങളിൽ ഏറ്റവും അർത്ഥവത്തായി സംഘടിപ്പിക്കുവാൻ ശ്രമിക്കേണ്ടത്. ഞാൻ ഭിന്നശേഷി സംസ്ഥാനതല സമിതിയിൽ അംഗമായ ഒരു വ്യക്തിയാണ്. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ മീറ്റിംഗ് കൂടിയ അവസരത്തിൽ ഭിന്നശേഷി ദിനാചരണ പരിപാടികളും ചർച്ചയ്ക്ക് വന്നു. അപ്പോൾ കുറച്ചുകൂടി നേരത്തെ ദിനാചരണ പരിപാടികളുടെ കാര്യങ്ങൾ ആലോചിച്ച് തുടങ്ങണമെന്ന്, വരും വർഷങ്ങളിൽ അത് ഏറ്റവും സമഗ്രമായി സംഘടിപ്പിക്കണമെന്നുള്ള അഭിപ്രായമാണ് ഞങ്ങളെല്ലാം പങ്കുവച്ചത്. ഇന്നത്തെ അല്ലെങ്കിൽ ഈ വർഷത്തെ ദിനാചരണത്തിന്റെ ഭാഗമായി ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം
വിവിധ മത്സരങ്ങളിൽ വിജയിച്ച ഭിന്നശേഷി കുട്ടികൾക്ക് സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. ഭിന്നശേഷി കുട്ടികളുടെ കലാപരിപാടികളുടെ മത്സരവും നടന്നു. അഞ്ചൽ വിദ്യാഭ്യാസ ഉപജില്ലാ officer Jafaruddin, faculty director Gopakumar, Anchal East Higher Secondary School principal Anas Babu, Aneesh K Ailara, Ayur Biju, Anchal BRC അധ്യാപകർ, രക്ഷകർത്താക്കൾ എന്നിവർ ഭിന്നശേഷി ദിനാചരണത്തിൽ പങ്കെടുത്തു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone 9447126593.